ഹായ്, Kichus Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചിക്കൻ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഈ ചിക്കൻ തോരൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ആഡ് ചെയ്ത് ഇത് നന്നായി വറുത്തെടുക്കണം. ദാ ഇതേപോലെ മൂത്ത് വരണം. വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് ആഡ് ചെയ്യാം. കടുക് പൊട്ടി വരുമ്പോൾ കറി ലീഫ്, കറി ലീഫ് മൂത്ത് വരുമ്പോൾ അതിലേക്ക് രണ്ട് സവാള ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന് അത് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളിയുടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. കുഞ്ഞുള്ളി തൊലിച്ച് രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്, അതും ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പിട്ട് ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമാവുന്നവരെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ആഡ് ചെയ്യാം. തോരന് തക്കാളി വേണമെന്ന് ചിന്തിക്കണ്ട, ഒരു തക്കാളി വേണം. തക്കാളി ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചിക്കനും ആഡ് ചെയ്ത് നല്ലതുപോലെ വഴറ്റണം. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടണ്ട, കാര്യം അതിൻ്റെ ഒരു ചവർപ്പുണ്ടാവും. കുറച്ച് മതി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് മതി. ഞാൻ എടുത്ത അളവാണ് കറക്റ്റ്. അതുമിട്ട് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ചിക്കനിലേക്ക് ഉപ്പ് പിടിക്കണമല്ലേ, ഞങ്ങൾ സവാളയ്ക്ക് മാത്രമേ കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം പൊത്തി അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ചെറിയ തേങ്ങ ഇടുക. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ആഡ് ചെയ്ത് രണ്ട് ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയും ഇട്ട് ഇത് നന്നായി തോരന് തല്ലുന്നത് പോലെ തല്ലിക്കൊണ്ട് വരാം. ഇതാ ഇവിടെ അടപ്പ് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ ഇതാ ചിക്കൻ വെന്തിട്ടൊന്നുമില്ല, നന്നായി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന കൂട്ടുകൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ഇത് വൈറ്റ് ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പൊത്തി വെച്ച് അടച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഈ വെള്ളവും വറ്റി ചിക്കനും വെന്ത് കൂട്ടും വേവും. പൊത്തി വെച്ച് അടച്ച് ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് വെള്ളം വറ്റിയിട്ടില്ല, എങ്കിലും ചിക്കനും കൂട്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം വറ്റണം, വെള്ളം വറ്റിയാൽ തന്നെ ഇത് തോരനാവത്തുള്ളൂ. ഞാൻ ആ കൂട്ട് ചിക്കനിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായി ഒന്ന് വഴറ്റി ആ മസാലയെല്ലാം എല്ലാത്തിലും ചിക്കനിലും കൂടെ പിടിപ്പിച്ചു. ഇനിയും ഞാൻ വീണ്ടും പൊത്തി വെച്ച് അടയ്ക്കുകയാണ്. അടച്ച് ചെറു തീയിലിട്ട് വേവിക്കാം. വെന്ത് കഴിയുമ്പോൾ ചിക്കൻ തോരൻ ഇവിടെ തയ്യാറാണ്. ഞാൻ ഇതിനു മുമ്പേ ഒരു ബീഫ് തോരൻ ഇട്ടിരുന്നു, അതും എല്ലാവരും പോയി കാണുക. ബീഫ് തോരൻ നല്ല ടേസ്റ്റായിരുന്നു. അതൊരു ടേസ്റ്റ്, ഇതൊരു ടേസ്റ്റ്. പക്ഷേ തോരൻ വയ്ക്കുമ്പോൾ അത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ബീഫ് തോരൻ വയ്ക്കുന്ന വീഡിയോയും എല്ലാവരും കാണുക, കണ്ട് ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് അറിയുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.